ഇത് Mass Motors നിന്നാണ്. നമ്മുടെ CB Twister വണ്ടി വർക്കിനായിട്ട് ഇടണം. അതിനകത്ത് നമുക്ക് പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഹെഡ്ലൈറ്റ് വെട്ടം തീരെ കുറവായിട്ടാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണ സമയത്തുണ്ടല്ലോ, അതിൻ്റെ LED headlight ബൾബാണ് കിടക്കണത്. LED type bulb കിടന്നായിരുന്നത്. അപ്പോൾ അത് ഡയറക്റ്റ് അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ LED ഹെഡ്ലൈറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിന് AC കറണ്ടിൽ കൃത്യമായിട്ട് വർക്ക് ചെയ്യില്ല, ക്ലിയറായിട്ട് വർക്ക് ചെയ്യില്ല. അത് ശരിക്കും പറഞ്ഞാൽ അതിന് ഡയറക്റ്റ് കറണ്ടാണ് വേണ്ടത്, അതായത് DC പവറാണ് അതിന് വേണ്ടത് ശരിക്കും. അപ്പോൾ അതായത് ബാറ്ററിയിൽ നിന്ന് ത്രൂ ഔട്ട് വേണം നമുക്ക് അതിനകത്ത് ലൈൻ കൊടുക്കാനായിട്ട്. എന്നാലാണ് അതല്ലെങ്കിൽ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഏറ്റക്കുറച്ചിലുണ്ടാവും, ഒരു വൈബ്രേഷൻ പോലെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും, മിന്നി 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 കാണിച്ചുകൊണ്ടിരിക്കും. അതാണ് ശരിക്കും അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഓൾറെഡി നമുക്കത് ചെയ്യാൻ പറ്റുക ബാറ്ററിയിലേക്ക് ത്രൂ ഔട്ട് ലൈൻ കയറ്റാന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ രീതിയിലാണ് ഇപ്പോൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ നമ്മൾ താക്കോൽ ഓൺ ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യണ്ട, സ്റ്റാർട്ട് ചെയ്യാതെ തന്നെ ഹെഡ്ലൈറ്റ് ഓണാക്കി കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ് വർക്കാവും കേട്ടോ. ഡിമ്മോ ബ്രൈറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി വർക്കിംഗ് ആണ്. അപ്പോൾ ഈ ബാറ്ററിയിൽ നിന്ന് നേരിട്ടുള്ള ലൈനായതുകൊണ്ട്, അതായത് വയറിങ്ങിൽ നിന്ന് നേരിട്ടാണ് ലൈൻ കൊടുത്തേക്കണേ. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ആവശ്യമില്ലാത്ത വണ്ടി സ്റ്റാർട്ടിങ് അല്ലാത്ത സമയത്ത് പരമാവധി താക്കോൽ ഓഫ് ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ് LED ആയതുകൊണ്ട് കറക്റ്റ് വോൾട്ട് എടുക്കില്ല. പക്ഷേ ഈ മീറ്ററിനകത്ത് വന്നേക്കണത് സാധാരണ ഹാലജൻ ടൈപ്പ് ബൾബാണ്. അതേപോലെ തന്നെ ബാക്കിലത്തെ ടൈൽ ലൈറ്റ് ബ്രേക്ക് ലൈറ്റിൻ്റെ ഉള്ളിലായാലും വന്നത് സാധാ മോഡൽ ബൾബാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വഴിക്ക് കുറച്ച് പവർ ലോസ് നമുക്ക് വരാൻ സാധ്യതയുണ്ടെന്നല്ല, വരും. അത് നമുക്ക് സ്റ്റാർട്ടിങ്ങിലാണെങ്കിൽ അത് എഫക്റ്റ് ചെയ്യില്ല, കാരണം ഞാൻ വണ്ടിമേന്ന് ഓൾറെഡി ലൈൻ ചാർജ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതല്ലാത്ത സമയത്താണ് നമ്മളിപ്പോൾ ഓണാക്കിയൊക്കെ വെറുതെ ഇങ്ങനെ ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ സംഭവിക്കാന്ന് പറഞ്ഞാൽ ബാറ്ററി ഡിസ്ചാർജ് ആവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പെട്ടെന്ന് ആവുകയൊന്നുമില്ല, പക്ഷേ അങ്ങനെ ഫുൾ ടൈം അങ്ങനെയൊക്കെ തെളിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ ഓൾറെഡി ചാർജ് ഇറങ്ങി പോകും കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അപ്പോൾ അത് ആ രീതിയിലാണ് സെറ്റാക്കിയാണ്. അത് അങ്ങനെ ചെയ്യാനാണ് പറ്റുള്ളൂ. അങ്ങനെ ചെയ്താലാണ് ഹെഡ്ലൈറ്റ് കൃത്യമായിട്ട് വർക്ക് ആവുള്ളൂ. പിന്നെ ഉള്ളത് നമുക്ക് എഞ്ചിൻ്റെ സൈഡിൽ ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് സെൽഫ് മോട്ടറിൻ്റെ ആ മൗത്തിൽ വന്ന ഓറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ആ ഭാഗത്ത് ലീക്ക് വരാം. അത് നമുക്ക് സ്വാഭാവികമായിട്ടും ആ റിങ്ങും ആ ഓറിങ്ങും മാത്രമായിട്ട് സാധാരണ രീതിയിൽ മേടിക്കാൻ കിട്ടാറില്ല. അത് ആ സെൽഫ് മോട്ടറിൻ്റെ കൂട്ടത്തിലാണ് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. കാരണം അത് അഴിച്ചാലും നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം അതിൻ്റെ ഓറിങ്ങൊന്നും അവൈലബിൾ അല്ല, ഓറിങ് മാത്രമായിട്ട്. തന്നെയല്ല ഇത് അത്രയും വലിയൊരു ലീക്കായിട്ട് തോന്നണില്ല കേട്ടോ. ഓറിങ് ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് അഴിച്ച് നമുക്ക് മാറ്റിയിടാം. ഓറിങ് അങ്ങനെ പുറമെ നമുക്ക് സെപ്പറേറ്റ് മേടിക്കാൻ നിലവിൽ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗം നമ്മൾ നോക്കിയിട്ടില്ല. ബാക്കിയത്തെ ഈ ഹെഡ്ലൈറ്റുമായി ബന്ധപ്പെട്ട കേസുകളാണ് ക്ലിയർ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്തേക്കാം. അപ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇട്ടാൽ മതി.